അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സുപരിചിതമായ ഒരു ആയത്തിനെ കുറിച്ച് പ്രതിപാദിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതമാണ്. നാം എല്ലാവരും നിത്യേന എല്ലാ 5 വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ദിക്റുകൾക്ക് ശേഷം നാം ഈ ആയത്ത് പാരായണം ചെയ്യാറുണ്ട്. ആയത്തിന്റെ പേര് ആയത്തുൽ കുർസി എന്നാണ്. ആയത്തുൽ കുർസിയുടെ ബഹുമതികൾ, അതിന്റെ പോരിശകൾ എത്ര പറഞ്ഞാലും തീരാത്ത ഒന്നാണ്. അത്രയേറെ പവിത്രമായ ഒരു ആയത്താണ് ആയത്തുൽ കുർസി. ആരെങ്കിലും എല്ലാ നിസ്കാരശേഷവും ആയത്തുൽ കുർസി ഓതിയാൽ മരണമല്ലാതെ അയാളുടെ സ്വർഗപ്രവേശനത്തിന് തടസ്സമായി ഒന്നുമില്ല എന്നാണ് തബറാനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ ഹദീസ് നമുക്കെല്ലാവർക്കും ആയത്തുൽ കുർസി ഓതാൻ ആവേശം തരുന്ന ഒന്നാണ്. അതായത് മരണമല്ലാതെ ഒരു തടസ്സമില്ല, മരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിക്കുന്നവനായി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എങ്ങനെയാണ് ആയത്തുൽ കുർസി, എവിടെയാണ് ആയത്തുൽ കുർസി ഉള്ളത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. സൂറത്തുൽ ബഖറയിലാണുള്ളത് എന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം ആയത്തുൽ കുർസിയുടെ മഹത്വം നിങ്ങളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പം നാം എല്ലാവരും ആയത്തുൽ കുർസി എന്നും പാരായണം ചെയ്യുന്നവരാണ്. എങ്കിലും ആയത്തുൽ കുർസി ഒന്ന് ഇവിടെ ഞാൻ ഓർമ്മിപ്പിക്കാൻ വേണ്ടി പാരായണം ചെയ്യുന്നു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാഅ. വസിഅ കുർസിയ്യുഹു സ്സമാവാതി വൽ അർദ് വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയ്യുൽ അളീം.
സദഖല്ലാഹു മൗലാന അൽ-അളീം വസദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം വനഹ്നു അലാ ദാലിക മിനശ് ഷാഹിദീന ശാകിരീൻ. നാം എല്ലാവരും ഈ ആയത്തുൽ കുർസി എല്ലാ നിസ്കാരത്തിൻ്റെയും ശേഷം ദിക്റുകൾക്ക് ശേഷം നമ്മൾ പാരായണം ചെയ്യാറുണ്ട്. ഈ ആയത്തുൽ കുർസിയുടെ ഒരു മഹത്വം നമുക്ക് എല്ലാവർക്കും അറിയാം. പിശാചിൽ നിന്ന് മോചനത്തിനായി ആയത്തുൽ കുർസി വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. പിശാച് തന്നെ അക്കാര്യം സമ്മതിച്ചതായി നമുക്ക് ഒരു സംഭവ കഥയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. അത് എന്താണെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സഹാബിയോട് ഒരിക്കൽ ഒരു ഇബിലീസ് ലഅനത്തുല്ലാഹി അലൈഹി പറഞ്ഞ കാര്യം, നിങ്ങൾ ഓതിയ ആയത്തുൽ കുർസി എന്ന ആ സൂക്തമാണ് എന്നെ ഇവിടേക്ക് പ്രവേശിപ്പിക്കാതിരിക്കാൻ കാരണം. അതായത് പിശാചിന് ആ പ്രദേശത്തേക്ക് തന്നെ പ്രവേശനം നിഷേധിക്കപ്പെടുന്ന ഒന്നുകൂടിയാണ് ഈ ആയത്തുൽ കുർസി. അപ്പോൾ ആയത്തുൽ കുർസി നമ്മൾ എപ്പോഴും പാരായണം ചെയ്യണം. ഉറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മളെല്ലാവരും പാരായണം ചെയ്യണം. ഉറങ്ങുന്നതിന് മുമ്പ് ഏതൊക്കെ ദിക്റുകളാണ് ചെല്ലേണ്ടത് എന്നൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. എങ്കിലും അതിനെക്കുറിച്ച് ഒരു വീഡിയോ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ബിസ്മി ചൊല്ലിയും അതുപോലെ തന്നെ ഉളുവോട് കൂടിയും അതേപോലെ തന്നെ ഇഖ്ലാസ് മുഅവ്വിദത്തൈനി പാരായണം ചെയ്തതിന് ശേഷം നാം എല്ലാവരും ആയത്തുൽ കുർസി കൂടി പാരായണം ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് പാരായണം ചെയ്യേണ്ട മറ്റു പല ദിക്റുകളും ദുആകളും ഒക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ വേറൊരു അവസരത്തിൽ നമുക്ക് പറയാം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ആയത്തുൽ കുർസിയുടെ മഹത്വം ചെറുതായി ഒന്ന് വിശദീകരിക്കുകയാണ് ചെയ്തത്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അറിയാത്ത കൂട്ടുകാരിലേക്ക് എത്തിച്ചു കൊടുക്കാനും ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുമ്പോൾ പകർന്നു കൊടുത്ത ഒരു ചെറിയ പ്രതിഫലം നിങ്ങൾക്കും കിട്ടാതിരിക്കില്ല, അതിലൊരു സംശയവുമില്ല. ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണുന്ന മുറയ്ക്ക് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാനും ശ്രമിക്കണം. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള വീഡിയോകളാണ് ആവശ്യം എന്ന് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ അത്തരത്തിലുള്ള വീഡിയോകൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാനും ശ്രമിക്കാം. Thank you for watching. Have a wonderful day.